ലോക രക്തദാന ദിനം എന്നാണ്? ജൂൺ പതിനാല്. മനുഷ്യ ശരീരത്തിൽ ശരാശരി എത്ര രക്തം ഉണ്ടാകും? അഞ്ച് പോയിൻറ്റ് ഏഴ് ലിറ്റർ. രക്തത്തെക്കുറിച്ചുള്ള പഠനം? ഹീമറ്റോളജി. മൂന്ന് തരം രക്താണുക്കൾ ഏതെല്ലാം? അരുണരക്താണുക്കൾ, ശ്വേതരക്താണുക്കൾ, പ്ലേറ്റ്ലെറ്റുകൾ. അരുണരക്താണുക്കൾക്ക് ചുവപ്പ് നിറം നൽകുന്ന വസ്തു ഏത്? ഹീമോഗ്ലോബിൻ. അരുണരക്താണുക്കൾ രൂപം കൊള്ളുന്നത് എവിടെ? അസ്ഥിമജ്ജയിൽ. അരുണരക്താണുക്കളുടെ ആയുസ്സ് എത്ര? നൂറ്റി ഇരുപത് ദിവസം. രക്തം കട്ടപിടിക്കാത്ത അവസ്ഥ? ഹീമോഫീലിയ. രക്തത്തിലെ ദ്രാവകഭാഗം? പ്ലാസ്മ. രക്തത്തിലെ പ്ലാസ്മയുടെ അളവ് എത്ര? അമ്പത്തി അഞ്ച് ശതമാനം. രക്തം ദാനം ചെയ്യുന്നതിന് പൂർത്തിയായിരിക്കേണ്ട പ്രായം എത്ര? പതിനെട്ട് വയസ്സ്. ഒരു പ്രാവശ്യം ദാനം ചെയ്യാവുന്ന രക്തത്തിൻ്റെ അളവ് എത്ര? മുന്നൂറ് മില്ലി ലിറ്റർ. രക്തദാനം ചെയ്യുമ്പോൾ പരസ്പരം യോജിക്കാത്ത രക്തഗ്രൂപ്പുകൾ തമ്മിൽ ചേരുമ്പോഴുണ്ടാകുന്ന അവസ്ഥ? അഗ്ലൂട്ടിനേഷൻ. ശുദ്ധരക്തം പ്രവഹിക്കുന്ന കുഴലുകൾ ഏത്? ധമനികൾ. ഏറ്റവും വലിയ രക്തക്കുഴൽ ഏത്? മഹാധമനി. അശുദ്ധരക്തം പ്രവഹിക്കുന്ന കുഴലുകൾ ഏത്? സിരകൾ. സാധാരണയായി കയ്യിൽ നാഡി പിടിച്ചു നോക്കുന്ന രക്തധമനി ഏത്? Radial artery.
രക്തത്തിലെ ഹീമോഗ്ലോബിൻ എന്ന വർണ്ണകത്തിൻ്റെ നിർമ്മാണ ഘടകം ഏത്? ഇരുമ്പ്. മനുഷ്യരക്തത്തിൻ്റെ പി എച്ച് മൂല്യം എത്ര? ഏഴ് പോയിൻറ്റ് നാല്. രക്തചംക്രമണം കണ്ടുപിടിച്ചത് ആര്? William Harvey. സാർവിക ദാതാവ് എന്നറിയപ്പെടുന്ന രക്തഗ്രൂപ്പ് ഏത്? O group. സാർവിക സ്വീകർത്താവ് എന്നറിയപ്പെടുന്ന രക്തഗ്രൂപ്പ് ഏത്? A B group. Antigen ഇല്ലാത്ത രക്തഗ്രൂപ്പ് ഏത്? O group. ലോകത്തിൽ ഏറ്റവും കൂടുതൽ മനുഷ്യരിൽ കണ്ടുവരുന്ന രക്തഗ്രൂപ്പ് ഏത്? O group. ലോകത്തിലാദ്യമായി രക്തബാങ്ക് തുടങ്ങിയ രാജ്യം ഏത്? U S A. രക്തസമ്മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏത്? സ്ഫിഗ്മോമാനോമീറ്റർ.